പരലക്ഷം ജനങ്ങൾ ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിച്ച വേളയിൽ ഇന്നിപ്പോൾ മിനയിലാണ് പോയിട്ടുള്ളത്. ആ മിനായിൽ നിന്നാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിച്ച് ആ ദിവസങ്ങൾ നീളുന്ന ആ കർമ്മങ്ങൾക്ക് തുടക്കമാകുന്നത്. അവിടെ ഇന്നത്തെ ദിവസം മധ്യാഹ്ന പ്രാർത്ഥന, സായാഹ്നം, മഗ്‌രിബ്, ഇഷ തുടങ്ങിയ പ്രാർത്ഥനകൾ നാളെ സുബഹി വരെ ഒക്കെ നിർവഹിച്ചാണ് പിന്നെ വിശ്വാസികൾ അടുത്ത അറഫയിലേക്ക് നീങ്ങുന്നതും സഞ്ചരിക്കുന്നതുമൊക്കെ. ഇതിനിടയിൽ ഈ കൂടുന്ന മനുഷ്യരുടെ ആ സംഗമഭൂമി തുല്യതയുടെ സംഗമഭൂമിയാണ്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ സംസ്കാരങ്ങളിൽ ജീവിക്കുന്നവർ, വിവിധ തരത്തിലുള്ള ജീവിത രീതി, സമ്പത്ത്, തൊഴിൽ, രാജാവും ഭൃത്യനും, പിന്നാരാണ് പ്രധാനമന്ത്രിയും സേവകനും, അല്ലെങ്കിൽ തെരുവ് വൃത്തിയാക്കുന്നവനും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മ്ലേച്ഛമായ തൊഴിലുകൾ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ചില തൊഴിലുകൾ ചെയ്യുന്നവനുമെല്ലാം ഒരേ വസ്ത്രം ധരിച്ച് ഒരേ രൂപത്തിൽ ഈ കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് സമാനതകളില്ലാത്ത തുല്യതയാണ് അതിൻ്റെ ഒരു ഭംഗി. രാപ്പാർക്കേണ്ടി വരുമ്പോൾ അവിടെ തന്നെ രാപ്പാർക്കുക, ബാക്കിയുള്ള സംഗതികളെല്ലാം അതുപോലെ തന്നെ. അങ്ങനെയുള്ള ഈ മനുഷ്യസാഗരം നിറയുന്ന തമ്പുകളായി മാറുന്ന ഈ മിനയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഈ കാലം ഇത്ര കഴിഞ്ഞിട്ടും ചില ചിന്തകളുടെ ആ പുണ്യം അല്ലെങ്കിൽ പരിപാവനത എന്നൊക്കെ പറയുന്ന നിലനിർത്തുന്ന ചില മനുഷ്യരുടെ ചില ചിന്തകൾ എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയണമെന്ന് വിചാരിച്ചത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഇപ്പോൾ ഇത് തുടങ്ങുകയല്ലേ എന്ന് ഓർത്ത് ഇന്ന് ഞാൻ രാവിലെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോയിട്ട് എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായ സൗഹൃദവും സ്നേഹബന്ധവും ഒക്കെയുള്ള ആളാണ്. പക്ഷേ അത്രമേലൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാനങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാം റെഡിയായിരിക്കുകയാണ്, നിസ്കാരമൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഇനി അതിൻ്റെ വാഹനം വന്ന് ആ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് 5-6 പേർക്ക് സലാം പറയാനും ഒക്കെ എന്നോട് പറയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ആരെയും വിളിച്ചില്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഇങ്ങനെ പറയാനൊരു ഒരു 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 വൈക്ലഭ്യം പോലെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഒരു 10-15 വർഷമായി 3-4 ഹജ്ജ് കർമ്മങ്ങൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഹജ്ജിനൊക്കെ ചെല്ലുമ്പോൾ കാണുന്നൊരു സംഗതി, ഈ മൊബൈൽ ഫോണുകളും സംവിധാനങ്ങളും ഒക്കെ ഒരുപാടായപ്പോഴേക്കും യഥാർത്ഥത്തിൽ അവിടെ ഹാജരായി അതിൻ്റെ ഒരു മാനസികമായ ഒരു വൈകാരികമായ അവസ്ഥയിൽ തുടരുന്നതിന് പകരം അതിലും ഷോ ഓഫ് കാണിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരാൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. വളരെ വിവാദ പുരുഷന്മാരായ ചിലരുമൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നു, ലൈവൊക്കെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതുമൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ നിങ്ങൾ വിളിക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല ഞാൻ വിളിച്ചില്ല, ആരെയും വിളിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഈ ഇബ്രാഹിം നബി എന്ന് പറയുന്ന പ്രവാചകൻ സ്വന്തം മകനെ ഇങ്ങനെ കൊണ്ടുവന്ന് കിടത്തിയിട്ട്, അച്ഛൻ്റെ കൽപ്പന പ്രകാരം കൊണ്ട് കിടത്തിയിട്ട് തിരിഞ്ഞുപോലും നോക്കാതെ ആ കൽപ്പനയ്ക്ക് ഉത്തരം നൽകി നടന്നു പോകുന്ന അത്രമേൽ എന്ത് വാക്കുകൊണ്ട് നിർവചിക്കണമെന്നറിയില്ല, ഏറ്റവും പ്രിയപ്പെട്ട മകനെ ഒരു കൊടുങ്കാട്ടിൽ, എന്നാൽ പടച്ചവൻ്റെ കൽപ്പന മറുവശത്ത്, അതിനാണ് പ്രാധാന്യമെന്നറിഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടന്നു പോകുന്ന ഒരു സമർപ്പണമുണ്ടല്ലോ. ആ സമർപ്പണത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന അല്ലെങ്കിൽ അയവിറക്കുന്ന ആ സന്ദർഭത്തിൽ നമുക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ചിലതൊക്കെ വിട്ട് പൂർണ്ണമായും ഇതിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാൻ കഴിയാതെ പോകുന്നത് എത്രമേൽ ശരിയാകും എന്ന ചിന്ത എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നി. ഒത്തിരി പേരുണ്ടാവും അത്തരം മാനസികാവസ്ഥയുള്ളവർ, അതിൻ്റെ ഒരു കാമ്പും കഴമ്പുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കർമ്മങ്ങൾ നിർവഹിക്കുന്നവർ. അങ്ങനെ നിർവഹിക്കുന്നതിലാണ് അതിൻ്റെ പ്രാധാന്യം. നമുക്കിപ്പോൾ ഒരു പ്രകടനപരതയ്ക്ക് വേണ്ടി, കാഴ്ചയ്ക്ക് വേണ്ടി, പേരിൽ ചേർക്കാൻ വേണ്ടി, നിർബന്ധിതാവസ്ഥയ്ക്ക് വേണ്ടി അല്ല, അത് ഹൃദയത്തിൽ ഉൾക്കൊണ്ട് അതിൻ്റെ ആത്മാവ് തൊട്ടറിഞ്ഞ് ആ കർമ്മം നിർവഹിക്കുമ്പോഴാണ് അതിനൊരു പരിപൂർണത ഉണ്ടാകുന്നത്. ഞാൻ ഈ സന്ദർഭത്തിൽ വളരെ നിസ്സാരപ്പെട്ട വാക്കുകളാണെങ്കിലും ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് കുറേ മണിക്കൂറുകളോളം ഇങ്ങനെ ഓർത്തു. ആ ഓർത്തത് നിങ്ങളുമായി പങ്കുവച്ചു എന്നേ ഉള്ളൂ. ഹജ്ജിൻ്റെ കർമ്മം ലോകത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും മനുഷ്യർക്കാകെയുമുള്ള നന്മയ്ക്കുമൊക്കെയായി പൂർത്തിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.